ദേശീയപാത വികസനത്തിന്റെ ഏറ്റവും മനോഹരമായ ദൃശ്യം തെക്കിൽ പാലത്തിൽ നിന്നുള്ള നമ്മുടെ ചന്ദ്രഗിരി പുഴയുടെ ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ രണ്ടാമത്തെ റീച്ചായ ചെങ്കള നീലേശ്വരം റീച്ചിലെ പൊയിനാച്ചിയിൽ നിന്നുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊയിനാച്ചിയിൽ overpass വരുന്നത്. അതിന്റെ നിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മെഗാ കമ്പനിയാണ് ഈ രണ്ടാമത്തെ റീച്ചും കേരളത്തിലെ മൂന്നാമത്തെ റീച്ചും ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ റീച്ചായ തലപ്പാടി ചെങ്കള റീച്ച് നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ വടകര ആസ്ഥാനമായിട്ടുള്ള ULCC ആണ്.
ദേശീയപാത വികസനത്തിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പൊയിനാച്ചി മുതൽ നമ്മുടെ തെക്കിൽ വരെയുള്ള ദേശീയപാത വികസനത്തിന്റെ അപ്ഡേറ്റ്സ് ആണ്.
നമ്മുടെ പൊയിനാച്ചിയിൽ സമരങ്ങൾ നടന്നിട്ടുണ്ട്. പൊയിനാച്ചിയിൽ overpass അനുവദിച്ചിട്ടുള്ളത്. നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ ഏകദേശം 3 overpass അനുവദിച്ചിട്ടുള്ളത്. അത് നമ്മുടെ ആദ്യത്തെ റീച്ചിൽ രണ്ടെണ്ണമാണ്, നമ്മുടെ ഹൊസങ്കാടിയിലും ബന്ദിയോടും. അവിടെ നിർമ്മാണ പ്രവൃത്തികൾ കഴിഞ്ഞ് വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പൊയിനാച്ചിയിൽ അവസാനമായിട്ടാണ് ഇവിടെ വർക്കുകൾ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ ലാഗാവാൻ കാരണം. പൊയിനാച്ചി അണ്ടർപാസ് എത്തുന്നതിന് തൊട്ടു മുമ്പായിട്ട് ഇവിടെ നല്ല രീതിയിൽ കുഴികളെടുത്ത് ഇവിടെ വലതുഭാഗത്തായിട്ട് നമുക്ക് ക്രാഷ് ബാരിയർ നിർമ്മിച്ച ദൃശ്യം കാണാൻ സാധിക്കും. പൊയിനാച്ചിയിൽ നിന്ന് ബന്തടുക്ക പോകുന്ന റൂട്ടാണ് നമ്മൾ ഈ വലതുഭാഗത്തായിട്ട് കാണുന്നത്. പൊയിനാച്ചി ഓവർപാസിന്റെ നിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതുഭാഗത്തായിട്ട് നിലവിലുള്ള നാഷണൽ ഹൈവേ കൂടിയാണ് വാഹനങ്ങൾ ഇരുവശത്തോട്ടും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വലതുഭാഗത്തായിട്ട് ഇപ്പോൾ സർവീസ് റോഡിന്റെ വർക്ക് മണ്ണിട്ട് മണ്ണടിച്ച് ഉയർത്തുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് നമ്മൾ ചെർക്കള ഭാഗത്തോട്ട് പോകുമ്പോൾ ഇവിടെ ചെറിയൊരു പാസേജിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുഴിയെടുത്തിട്ടാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് ഭാഗത്തായിട്ട് ഇപ്പോൾ സർവീസ് റോഡിന്റെ വർക്ക് ഇനിയും പുരോഗമിക്കാൻ ബാക്കിയുണ്ട്. ഇത് കഴിഞ്ഞുള്ള ഭാഗത്ത് ചെറുതായിട്ട് സർവീസ് റോഡിന്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡ്രൈനേജിന്റെ വർക്കും ഇരുഭാഗത്തായിട്ട് നടക്കുകയാണ്. ഇവിടെ മുതൽ ആറുവരി പാതയുടെ നിർമ്മാണം നമ്മുടെ 55-ാം മൈൽ വരെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂന്നുവരി പാതയിൽ കൂടിയാണ് വാഹനങ്ങൾ ഇരുവശത്തോട്ടും പോകുന്നത്. ഇവിടെ ഇരുവശത്തോട്ടും മെർജിങ് പോയിന്റ് അനുവദിച്ചിട്ടുണ്ട്. ഇവിടെ ക്രാഷ് ബാരിയറിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനുള്ള പെയിൻറ്റിങ് വർക്കാണ് ഇനി നടക്കേണ്ടത്. പിന്നെ ലൈറ്റിങ്ങിന്റെ വർക്കൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. ഇടതുഭാഗത്തായിട്ട് നിലവിൽ സർവീസ് റോഡ് റെഡിയായിട്ട് വാഹനങ്ങൾ പോവുകയാണ്. വലതുഭാഗത്തായിട്ടും സർവീസ് റോഡ് റെഡിയായിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഉയരുന്ന പ്രദേശമായിരുന്നു. അപ്പോൾ മണ്ണെടുത്തിട്ടാണ് ഇപ്പോൾ കുറച്ച് താഴ്ന്നിട്ടാണ് ആറുവരിപ്പാത വരുന്നത്. വലതുഭാഗത്തായിട്ട് ഡ്രൈനേജിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് നടപ്പാതയുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് മണ്ണെടുത്ത് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് JCB ഉപയോഗിച്ചിട്ട്.
ഏകദേശം ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നടപ്പാതയുടെ വർക്ക് മാത്രമാണ് ഈ ഭാഗങ്ങളിൽ ഇനി നടക്കാൻ ബാക്കിയുള്ളത്. നമ്മളങ്ങനെ ചട്ടഞ്ചാൽ 55-ാം മൈൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു റാ പോലെയുള്ള റോഡാണ് കേട്ടോ, കുറച്ച് വളവുള്ള റോഡാണ്. നേരത്തെ ഇതിലൂടെ സഞ്ചരിച്ചവർക്കറിയാം, ഇവിടെ രണ്ട് ഭാഗത്തായിട്ടും മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. ഇവിടെ കുറച്ച് ഉയരമുള്ള പ്രദേശമായിരുന്നു, മണ്ണെടുത്തിട്ട് താഴ്ന്നിട്ടാണ് ആറുവരി പാത വരുന്നത്. നമുക്ക് ഇടത് ഭാഗത്തായിട്ട് സർവീസ് റോഡ് കുറച്ച് ഉയരത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്ത് പെയിൻറ്റിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വൈറ്റ് വാഷിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പെയിൻറ്റിങ് വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. അങ്ങനെ ഇവിടെ ഡൈവേഷൻ വരുന്നുണ്ട്. ഇവിടെ മുതൽ രണ്ട് ഭാഗത്തോട്ടും സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. ഇവിടെ വരെ മാത്രമാണ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ ചട്ടഞ്ചാൽ അണ്ടർ പാസേജിന് ഭാഗമായിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇവിടെ നടക്കുന്നത്. നമുക്കൊക്കെ അറിയാം, ചട്ടഞ്ചാൽ അണ്ടർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് താഴെയായിട്ട് വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. നിലവിൽ ഈ ഭാഗത്ത് ഇപ്പോൾ മണ്ണടിച്ചിട്ട് നല്ല രീതിയിൽ ഉയർത്തുന്ന ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് വർക്കുകൾ ഇനിയും ഈ ഭാഗത്ത് ബാക്കിയുണ്ട്. ചട്ടഞ്ചാൽ അണ്ടർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞ ഉടൻ ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ അണ്ടർ പാസേജിൻ്റെ വർക്ക് നടക്കുന്നതിനാൽ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നേരത്തെ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നിലവിൽ ഈ ഭാഗത്ത് ഇപ്പോൾ വലതു ഭാഗത്തായിട്ട് നമുക്ക് സർവീസ് റോഡ് റെഡിയാക്കിയിട്ട് നമ്മുടെ കാഞ്ഞങ്ങാട് ഭാഗത്തോട്ട് വാഹനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. പിന്നെ ഇവിടെ നടപ്പാതയുടെ നിർമ്മാണം ബാക്കിയുണ്ട്. ഒരുപാട് മണ്ണ് ഇട്ട് ഉയർത്തിയിട്ട് വേണം ഇവിടെ ഇപ്പോൾ റോഡ് നിർമ്മിക്കാൻ വേണ്ടി, ആറുവരിപ്പാതയുടെ അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വർക്ക് പെൻഡിങ് ഉണ്ട് കേട്ടോ. നമ്മൾ ഈ കാണുന്ന ഭാഗത്തിപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്ക് റോഡിന് കുറുകെയായിട്ട് നിർമ്മിക്കുന്ന ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇടത് ഭാഗത്തായിട്ട് ചെറിയ രീതിയിൽ കോൺക്രീറ്റ് വാളുകൾ ഉപയോഗിച്ച് മണ്ണിട്ട് ഉയർത്തുന്നുണ്ട്. പിന്നെ RE പാനലുകൾ വെച്ചിട്ടുണ്ട് നമ്മളെ അണ്ടർ പാസേജിന് മുന്നോടിയായിട്ട്. ചട്ടഞ്ചാൽ ടൗൺ ജംഗ്ഷനിൽ നിന്നുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ തീരദേശ
KSTP റോഡിലോട്ട് ഇടതുഭാഗത്തോട്ട് കൂടിയാണ് പോകുന്നത്. ചട്ടഞ്ചാൽ അണ്ടർ പാസേജിന്റെ വർക്ക് കഴിഞ്ഞിട്ട് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഇതിൻ്റെ അണ്ടർ പാസിൻ്റെ താഴെയായിട്ട് വാഹനഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. താഴെയായിട്ട് ടാറിംഗ് പ്രവൃത്തികൾ മുഴുവനായിട്ടും കഴിഞ്ഞില്ല. താൽക്കാലികമായിട്ട് ഇവിടെ ഇപ്പോൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. എന്തായാലും അത് കഴിഞ്ഞുള്ള ഭാഗത്ത് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ദൃശ്യത്ത് ചെർക്കള പോകുന്ന ഭാഗത്തോട്ട് ഇത്രയും ഉയരത്തിലിന് മണ്ണടിച്ചിട്ട് ഉയർത്തേണ്ട വർക്ക് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വർക്ക് ബാക്കിയുണ്ട്. നമ്മളെ മെഗാ കമ്പനിയുടെ രണ്ടാമത്തെ റീച്ചിൽ നമ്മുടെ ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെ ഭാഗങ്ങളിൽ വർക്ക് നല്ല രീതിയിൽ പുരോഗമിക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് നമ്മുടെ പൊയിനാച്ചി overpass work ബാക്കിയുണ്ട്. അത് കഴിഞ്ഞ ഭാഗത്തൊക്കെ ഏകദേശം ടാറിംഗ് പ്രവൃത്തികളൊക്കെ നടന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെർക്കള ചട്ടഞ്ചാൽ മുതൽ ചെർക്കള വരെയുള്ള ഭാഗത്ത് നമുക്കറിയാം നല്ല ടാസ്ക്കാണ് ഈ വർക്ക് ഏറ്റെടുത്തിരിക്കുന്ന നമുക്ക് മെഗാ കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ഭാഗത്ത് RE പാനലുകൾ വെച്ച് മണ്ണടിച്ച് ഉയർത്തുന്ന ദൃശ്യമാണ്. ഇപ്പോൾ വലത് ഭാഗത്തായിട്ട് നമുക്ക് നല്ല രീതിയിൽ ആ എത്ര ഉയരത്തിൽ നമുക്ക് ആ മണ്ണിട്ട് സെറ്റാക്കിയ കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെയാണ് ഈ ഇടത് ഭാഗത്തായിട്ടും ഒരുപാട് മണ്ണ് അടിച്ച് ഉയർത്തിയ വർക്കാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. നിലവിൽ ഈ രണ്ട് ഭാഗത്തായിട്ട് ഇപ്പോൾ വലത് ഭാഗത്തായിട്ട് സർവീസ് റോഡ് പുതുതായി തുറന്നു കൊടുത്തിട്ട് നമ്മുടെ കാഞ്ഞങ്ങാട് ഭാഗത്തോട്ട് വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. നമ്മൾ അത് കഴിഞ്ഞ് നമ്മൾ ചട്ടഞ്ചാൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഭാഗത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇടത് ഭാഗത്തോട്ട് നമ്മളെ ദേളി ഭാഗത്തോട്ടുള്ള റോഡാണ്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് വരാൻ സാധ്യതയുണ്ട്. ഇവിടെ മുതൽ ഡൈവേഷൻ വരുന്നുണ്ട്. ഇവിടെ മുതൽ നമ്മുടെ നിലവിലെ നാഷണൽ ഹൈവേ കൂടിയാണ് വാഹനഗതാഗതം പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഇനി സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ വലത് ഭാഗത്തായിട്ട് നമുക്ക് കാണാം വലിയ കുഴികളെടുത്തിട്ട് നമുക്ക് ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് ഇനി ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ ഇടത് ഭാഗത്തായിട്ടും വലിയ രീതിയിലുള്ള കുഴികളാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ക്രാഷ് ബാരിയർ നിർമ്മിച്ചിട്ട് വേണം ഇവിടെ ഇപ്പോൾ റോഡ് നിർമ്മിക്കാനായിട്ട്. നിലവിലെ ഹൈവേ കൂടിയാണ് നമുക്ക് വാഹനങ്ങൾ പോകുന്നത് ദൃശ്യം കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ഈ ചട്ടഞ്ചാൽ മുതൽ ചെർക്കള വരെയുള്ള ഭാഗം വലിയ രീതിയിൽ കുന്നുകളും വളവുകളൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതിലെ സഞ്ചരിച്ചവർക്കൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ട് ചരക്ക് ലോറികളൊക്കെ ഒരുപാട് തവണ ഈ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് അപകടത്തിൽ പെടാറുണ്ട്. ഈ ഭാഗത്ത് യാത്ര ചെയ്യുന്നവർക്കൊക്കെ അറിയാം. ഇവിടെ കുന്നുകളും മലകളൊക്കെ ഇടിച്ച് നിരപ്പാക്കിയിട്ടാണ് ഇവിടെ നാഷണൽ ഹൈവേ വരുന്നത്. എന്തായാലും നമ്മൾ ഈ കാണുന്ന ഇടത് ഭാഗത്തുള്ള റാ പോലെയുള്ള റോഡ് അത് നേരത്തെയുള്ള നാഷണൽ ഹൈവേ ആയിരുന്നു. അപ്പോൾ ഇവിടെ റീഅലൈൻമെന്റ് നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വലതു ഭാഗത്തായിട്ടാണ് പുതിയ റോഡ് നിർമ്മിക്കുന്നത്. നിലവിൽ ഈ ഭാഗത്ത് മണ്ണിട്ട് JCB ഉപയോഗിച്ച് മണ്ണ് നിരത്തിക്കൊണ്ടിരിക്കുന്ന ദൃശ്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം ഈ മലബാർ ഏരിയയിൽ ഒരുപാട് മണ്ണുകൾ ലഭിക്കുന്നുണ്ട്. നമ്മൾ തെക്കൻ ജില്ലകളിലോട്ട് പോകുമ്പോൾ അവിടെ മണ്ണിൻ്റെ ലഭ്യത കുറവ് മൂലം വർക്ക് അല്പം ലാഗാണ് കേട്ടോ. ഏകദേശം 50% താഴെയായിട്ടാണ് ഇപ്പോൾ വർക്ക് ആ ഭാഗങ്ങളിൽ പൂർത്തീകരിക്കാൻ സാധിച്ചത്. മലബാർ ഏരിയയിൽ എന്തായാലും 80% കൂടുതൽ വർക്കുകൾ പല റീച്ചിലും ഫിനിഷായിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്നത് ഇവിടെ നിർമ്മിക്കുന്ന വയഡക്റ്റാണ് കേട്ടോ. അപ്പോൾ വലത് ഭാഗത്തായിട്ട് വലിയ കുന്നാണ്, ഇടത് ഭാഗത്തായിട്ട് നല്ല കൊക്കയുള്ള പ്രദേശമാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള ടാസ്ക്കാണ് നമ്മളെ മേഘ കമ്പനിക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഇവിടെ സോയിൽ നെയിലിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ സോയിൽ നെയിലിംഗ് നടത്തിയ ഭാഗത്തൊക്കെ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. കാരണം ഇവിടെ നല്ല ഉറവയുള്ള സ്ഥലമാണ്. മഴക്കാലത്തൊക്കെ ഈ ഭാഗങ്ങൾ നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന ഭാഗത്ത് ഇപ്പോൾ പിയറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഈ ഭാഗത്ത് കാണുന്ന ദൃശ്യത്തിൽ കാണുന്ന ഇടം മണ്ണിടിച്ചിലുണ്ടായ ഇടമാണ് കേട്ടോ. അവിടുന്ന് ചെറിയ കോൺക്രീറ്റ് പാളികളുണ്ട്. അത് ഈ ക്രെയിൻ ഉപയോഗിച്ച് അവർ നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും മെഗാ കമ്പനിയുടെ വർക്ക് ഇപ്പോൾ നല്ല രീതിയിൽ ഈ ഭാഗങ്ങൾ നടക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മഴക്കാലത്ത് ഇവിടെ വർക്ക് സ്റ്റോപ്പായിട്ടുണ്ടായിരുന്നു. നമുക്കൊക്കെ അറിയാം, മെഗാ കമ്പനിയുടെ നമ്മുടെ ഈ ആദ്യത്തെ റീച്ചിലും രണ്ടാമത്തെ റീച്ചിലും വർക്ക് മഴക്കാലത്ത് അവിടെ സ്റ്റോപ്പായിട്ടുണ്ടായിരുന്നു. കാരണം തളിപ്പറമ്പ് ഭാഗത്തൊക്കെ ഇവർ ബൈപ്പാസ് നിർമ്മിക്കുന്നത് കുന്നുകളൊക്കെ ഇടിച്ചിട്ടാണ്. ഇടത് ഭാഗത്തായിട്ട് നമ്മൾ ഈ നല്ല താഴ്ച പ്രദേശം കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 മീറ്റർ വീതിയിലുള്ള ഭിത്തികൾ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്ത് നിർമ്മാണം നടക്കുന്നത്. അപ്പോൾ വലത് ഭാഗത്തായിട്ട് നമുക്കറിയില്ല കേട്ടോ, മണ്ണിടിച്ചിലുണ്ടാവാൻ സാധ്യതയുണ്ട് ഇതിന് മഴക്കാലത്ത്. അപ്പോൾ വലത് ഭാഗത്ത് ഈ സോയിൽ നലിങ് നടക്കുന്ന ഭാഗത്ത് കോൺക്രീറ്റ് ഭിത്തികൾ ഉചിതമായിരുന്നു. ഇടത് ഭാഗത്ത് താഴ്ചയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല കട്ടിയുള്ള കോൺക്രീറ്റ് ഭിത്തികൾ ഉപയോഗിച്ച് മണ്ണടിച്ചിട്ട് ഉയർത്തിയിട്ട് വേണം ഈ ഭാഗത്ത് ഇപ്പോൾ റോഡ് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ളത്. എന്തായാലും മഴ മാറിയതോടുകൂടി ഈ ഭാഗങ്ങളിൽ വർക്ക് പുരോഗതി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ മെഗാ കമ്പനി ഇതിൻ്റെ ഒരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ടുണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം മഴക്കാലത്ത് നമുക്കറിയാം ചെർക്കള ഭാഗത്തൊക്കെ റോഡ് വിണ്ട് കീറിയിട്ടുള്ള അവസ്ഥയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇവിടെ മണ്ണടിച്ചിട്ട് ഇടത് ഭാഗത്ത് നല്ല താഴ്ചയുള്ള പ്രദേശമാണ്. അപ്പോൾ കോൺക്രീറ്റ് വാളുകൾ ഉപയോഗിച്ചിട്ട് മണ്ണിട്ട് സെറ്റാക്കിയിട്ട് നല്ല രീതിയിൽ ഉയർത്തിയിട്ടുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. അപ്പോൾ വലത് ഭാഗത്തായിട്ട് കുന്ന് പ്രദേശമാണ്. അവിടുന്ന് മണ്ണെടുത്തിട്ടാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നേരത്തെയുള്ള നാഷണൽ ഹൈവേ കുറച്ച് താഴ്ന്നിട്ടാണ് കേട്ടോ, ഈ താഴത്തെ പ്രദേശത്തോടുകൂടിയാണ് പോയിക്കൊണ്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ ഭാഗത്ത് മണ്ണിട്ട് സെറ്റാക്കി ഉയർത്തിക്കൊണ്ട് വരികയാണിപ്പോൾ. അപ്പോൾ നല്ല പുരോഗതി നമുക്ക് ഈ തെക്കിൽ ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. തെക്കിൽ ഭാഗത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളങ്ങനെ ചട്ടഞ്ചാലിന് തെക്കിൽ ഭാഗത്തോട്ട് വരുമ്പോൾ കുറച്ച് താഴ്ന്ന പ്രദേശമാണ്. അപ്പോൾ നമുക്കറിയാം ചന്ദ്രഗിരി പുഴയുടെ ഭാഗത്തോട്ട് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. തെക്കിൽ പുഴയ്ക്ക് കുറുകെയായിട്ട് ഇപ്പോൾ പാലം, ഒരു ഭാഗത്ത് പാലത്തിൻ്റെ വർക്ക് അവസാന ഘട്ടത്തിലാണ്. പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് നമ്മൾ ഈ ഭാഗത്ത് തെക്കിൽ ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞുള്ള ബേവിഞ്ച ഭാഗത്ത് മണ്ണടിച്ച് സെറ്റായിക്കൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനോഹരമായ ദൃശ്യമാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേശീയപാത നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും മനോഹരമായ ദൃശ്യം നമ്മളെ കാസർഗോഡ് ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിലുള്ള ബേവിഞ്ചയിൽ തെക്കിൽ നിന്നുള്ള കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറുവശത്തെ പാലം നമ്മളെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച പാലമാണ്. ഇപ്പോൾ പുതിയ പാലത്തിൻ്റെ നിർമ്മാണം കഴിഞ്ഞ് വാഹനങ്ങൾ കടത്തിവിട്ടതിന് ശേഷം പഴയ പാലം പൊളിച്ച് മാറ്റുന്നതായിരിക്കും. നമ്മുടെ തെക്കിൽ പാലം കഴിഞ്ഞ് ബേവിഞ്ച ഭാഗത്തോട്ടും ഇപ്പോൾ നല്ല രീതിയിൽ മണ്ണടിച്ച് ഉയർത്തി റോഡുകൾ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചെർക്കള കഴിഞ്ഞുള്ള ഭാഗത്ത് ഇപ്പോൾ നല്ല രീതിയിൽ വർക്ക് പുരോഗതി നമ്മുടെ മേഘ കമ്പനിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ റീച്ച് 83% വർക്കും പുരോഗമിച്ചിട്ടുണ്ട്. 2025 മെയ് മാസത്തോടാണ് ഇവർക്ക് നാഷണൽ ഹൈവേ അതോറിറ്റി സമയം അവസാനമായി നൽകിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ രണ്ടാമത്തെ റീച്ചിൽ എന്തായാലും മെയ് മാസത്തിൽ തീരുമെന്ന് നമുക്ക് പ്രതീക്ഷയില്ല കേട്ടോ. ഇവിടെ ഒരുപാട് വർക്കുകൾ പെൻഡിങ് ആയിട്ടുണ്ട്. ഈ വർക്കൊക്കെ കഴിയുമെങ്കിൽ 2025 ഏകദേശം അവസാനമാകും. നമ്മളെ കാണുന്നത്, നമ്മൾ ദൂരെയായിട്ട് കാണുന്നത് നമ്മുടെ കോവിഡ് കാലത്ത് ടാറ്റ ഹോസ്പിറ്റൽ നിർമ്മിച്ച ഹോസ്പിറ്റലാണ് കേട്ടോ. ടാറ്റ ഗ്രൂപ്പ് നിർമ്മിച്ച ഹോസ്പിറ്റലാണ്. അതിലേക്ക് പോകുന്ന മനോഹരമായ റോഡാണ് കാണുന്നത്. അപ്പോൾ ടാറ്റ ഹോസ്പിറ്റൽ നിലവിൽ പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, കാസർഗോഡ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഈ കൊറോണ സമയത്ത് ആരോഗ്യപരമായിട്ട് കേരളത്തിൽ ബാധിച്ചത് നമ്മുടെ കാസർഗോഡ് ജില്ലയാണ്. ആരോഗ്യപരമായിട്ട് നമ്മുടെ കാസർഗോഡ് ജില്ല വളരെ പിന്നോക്കം നിൽക്കുന്നതാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ തീരെയില്ല കേട്ടോ. നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അവസ്ഥ നമുക്ക് അറിയാവുന്നതാണ്. നിലവിൽ മുഴുവനായിട്ടും ആ ഭാഗത്ത് ഗവൺമെൻറ് ഹോസ്പിറ്റൽ തുറന്നു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ദേശീയപാത വികസനത്തിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു നാഷണൽ ഹൈവേ വർക്കിൻ്റെ അപ്ഡേറ്റ്സുമായി വരാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.